ഓ, ലാലേട്ടൻ വന്നിട്ട് എന്തുമാത്രം ഫയറിങ്ങാ ചെയ്തത് അനുമോളെ. ശരിക്കും ഈ ഫയറിംഗ് ഒക്കെ യാഥാർത്ഥ്യമാണോ, അതോ ഇതെല്ലാം ഒത്തുകളിയാണോ? ബിഗ് ബോസും മോഹൻലാലും നമ്മുടെ അനുമോളും ഒക്കെ കൂടി ഒത്തുകളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനുമോൾ അത്ര സ്ട്രോങ് ആയിട്ട് നിന്ന് പറയുകയാണേ, ഞാൻ കണ്ടു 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 എന്നുള്ളത്. അതായത് ആര്യനും ജിസേലും തമ്മിലുള്ള പ്രശ്നങ്ങളെ ഈ അനുമോൾ കണ്ടു എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അവിടെ അനുമോൾ കള്ളത്തരം പറയുന്നതായിട്ട് ആർക്കും തോന്നുന്നുമില്ല അല്ലേ? ഒരാളൊരു കാര്യത്തെക്കുറിച്ച് അത്ര സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത്. അപ്പം ലാലേട്ടൻ പറയുന്നു, ഞങ്ങൾ അമേരിക്കയിലായിരുന്നു, അവിടെ ഇരുന്ന് എല്ലാ വീഡിയോ ഒക്കെ നോക്കി, എന്നിട്ടൊന്നും ഒന്നും കാണാൻ പറ്റുന്നില്ല, എല്ലാം എടുത്ത് നോക്കി ഒന്നും കാണാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കള്ളത്തരമാണെന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ടെങ്കിലും പക്ഷെ നമ്മുടെ അനുമോള് അനുമോടെ അനുമോടെ ഒരു സ്ട്രോങ് ഞാനിവിടെ കണ്ടു. ഭയങ്കര സ്ട്രോങ് പേഴ്സണാണ്. ഈ സ്ട്രോങ് ഉണ്ടെങ്കിൽ അനുമോൾക്ക് തീർച്ചയായിട്ടും മുമ്പോട്ട് കപ്പടിക്കാൻ പറ്റും. അനുമോൾ തന്നെ കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ തന്നെ ഈ ബാക്കി എല്ലാവരും അവിടെ കളിക്കുന്ന ഒരു ഫേക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അനുമോൾ റിയലായിട്ട് അവിടെ കളിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി ലാലേട്ടൻ ഇനി മൊത്തം കൊണ്ട് ഒരു ചോദ്യം ചോദിച്ചതാണോ അനുമോളോടെ? കാരണം ലാലേട്ടൻ അറിയാം അനുമോൾ എന്തായാലും ലാസ്റ്റ് നല്ലൊരു എന്തായാലും അഞ്ചു പേർ ഒരാളായിട്ട് വരുമെന്ന് ലാലേട്ടൻ ഉറപ്പുണ്ടേ. അപ്പം ലാലേട്ടൻ ഇങ്ങനെയൊക്കെ ചെന്ന് ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ജനം ഒന്ന് തിരിച്ചറിയും, ഇവർക്ക് വോട്ട് കിട്ടും, അതുപോലെ ഇവരുടെ പ്രിയ റേറ്റ് റേറ്റിംഗ് കൂടും, ഇതിനൊരു ഷോയ്ക്കൊരു ഒരു മുന്നേറ്റം ഉണ്ടാവും. ഇതൊക്കെ കണക്കിലെടുത്ത് അതൊക്കെ ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ മൊത്തം മണ്ടരാക്കുവാന്നേ. എന്നാന്നറിയോ, ഇതെല്ലാം ഇവർ ഒത്തുകളിയാണ് മൊത്തം. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് മൊത്തം ഒത്തുകളിയാണ്. കാരണം അതിനകത്ത് മുഴുവൻ കാര്യങ്ങളൊന്നും പ്രേക്ഷകരെ കാണിക്കത്തില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ അതിനു മുന്നേ എന്തൊക്കെ സംഭവിച്ചു നമുക്കൊന്നും അറിയത്തില്ല. ലാലേട്ടൻ വരുന്നതിന് മുന്നേ അനുമോളെ കണ്ടിട്ടുണ്ടായിരുന്നോ? അനുമോളോട് കാര്യങ്ങൾ പറഞ്ഞോ? അനുമോളെ ഞാൻ ഇങ്ങനെ ഫയർ ചെയ്യും, അപ്പോൾ അനുമോൾ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ഇതുവല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ അനുമോള് എന്തെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ മുന്നിൽ മുട്ടുമടക്കാതെ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ഓപ്പണപ്പായിട്ട് കാര്യങ്ങൾ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഹാറ്റ്സ് ഓഫ് യു. നമ്മുടെ ഒരു നല്ല കൺഗ്രാജുലേഷൻസ് അനുമോൾക്ക് കൊടുക്കണം. കാരണം അത്രയും കാരണം ഇത്രയും വലിയൊരു നടൻ്റെ മുന്നിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ് അനുമോളെ കണ്ടത്. അനുമോൾ അനുമോളുടെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അവിടെയാണ് അനുമോൾ വിജയിച്ചത്. എന്തായാലും ഇവരുടെയൊക്കെ മുന്നിൽ അനുമോൾ പക്ക വിജയിച്ചു എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം കള്ളത്തരം പറഞ്ഞാലും പിടിച്ചു നിൽക്കാൻ പഠിക്കണമല്ലോ. അല്ലാതെ കള്ളത്തരം പറഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അയ്യോ അത് അങ്ങനല്ലേ അത് ഇങ്ങനല്ലേ എന്നൊന്നും പറയാതെ അതിനകത്ത് ഉറച്ചു നിന്ന് പോരാടുന്ന ഒരു വ്യക്തിയെ, വളരെ യുദ്ധത്തിൽ പോരാടുന്ന ഒരു വ്യക്തിയാണ് ഞാനിവിടെ കണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് അനുമോളെ ഇഷ്ടപ്പെട്ടത്. എനിക്ക് തുടക്കം മുതൽ അനുമോളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അനുമോള് കപ്പ് നേടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അനുമോളെ തകർക്കാൻ പലരും നോക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ ഫയറിങ് കണ്ടിട്ട് അവിടെ കുറേ പേർക്ക് ഇഷ്ടമായിട്ടുണ്ട്. അനുമോളെ ഫയർ ചെയ്തുകൊണ്ട് അനുമോൾ തകർന്നു പോകുമെന്നാണ് പലരും വിശ്വസിച്ചത്. പക്ഷേ നോ നോ, അനുമോൾ തകരത്തില്ല. അനുമോൾ ഒന്നും കൂടി മോർ മോർ സ്ട്രോങ് കണ്ടസ്റ്റൻ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ ആറ്റിറ്റ്യൂഡും കോൺഫിഡൻസും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും she is a really strong girl ആണെന്നുള്ള കാര്യം അല്ലേ.
അനുമോളുടെ ഓരോ മുഖത്തിൻ്റെ ഭാവം കണ്ടോ? വളരെ അവിടെ ഒരു യാതൊരു തരത്തിലുള്ള കോൺഫിഡൻസ് ലെവലും ഇല്ല, കുറയുന്നില്ല എന്നുള്ളതാണ്. വളരെ ഒന്നുകൂടെ കോൺഫിഡൻസ് കൂടിയേക്കാണ്. താനത് കണ്ടു എന്ന് തന്നെ ഉറച്ചു പറയുകയാണ്. അല്ല, ഇനിയും കണ്ടോ കണ്ടില്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. പക്ഷെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. അവിടെയാണ് നമ്മുടെ അനുമോളുടെ സ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു കോൺഫിഡൻസ് ഉയർത്തി കാണിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ കളികാരെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. എവിടെയും നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ അറിഞ്ഞിരിക്കണം. അതായത് ഒരു സാധനം കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണമെന്ന് പറയില്ല എന്ന് പറഞ്ഞതുപോലുള്ള ഒരു സംഭവമാണ് ഇത്. ഗെയിം ആയതുകൊണ്ട് അനുമോൾ അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അനുമോൾ അതിനെ പിടിച്ചു നിൽക്കാൻ തൻ്റെ ഇടം ഉണ്ടെന്ന് മനസ്സിലാക്കി തരികയാണ്. അനുമോളാണ് നമ്മുടെ real hero. Anumol, Anu vote for Anumol. എല്ലാവരും അനുമോൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. അനുമോളാണ് ഈ പ്രാവശ്യം സീസൺ സെവനിലെ കപ്പ് നേടുന്നയാളെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. അനുമോളെ തകർക്കാൻ ആർക്കും ഏത് ദേവേന്ദ്രനും പറ്റില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.